നിന്നരികത്തായ് ഭാഗം 54. രമേഷ് കിടന്നില്ലേ? രാത്രി മുറിയിലേക്ക് വന്ന ഇന്ദു അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന രമേഷിനെ നോക്കി ചോദിച്ചു. രമേഷ് അവളെയൊന്ന് നോക്കിക്കൊണ്ട് കട്ടിലിൽ ചെന്നിരുന്നു. അവനെ നോക്കി ഒരു നെടുവീർപ്പ് വിട്ടുകൊണ്ട് അവൾ വാതിലടച്ച് അവന്റെ അരികിലേക്ക് നടന്നു. രമേഷ്, ഇന്ദു അവന്റെ തോളിൽ കൈവച്ചുകൊണ്ട് വിളിച്ചപ്പോൾ രമേഷ് തല താഴ്ത്തി തന്നെ ഇരുന്നു. എനിക്കിനി ഉറങ്ങാൻ കഴിയുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ ഇന്ദു? അവൻ അങ്ങനെ തന്നെ ഇരുന്നു കൊണ്ട് പറയുന്നത് കേട്ട് ഇന്ദു അവനെ മൗനമായി നോക്കിയിരുന്നു. എന്നെ അത്രയും പേരുടെ മുന്നിൽ നാണം കെടുത്തിയിട്ടല്ലേ അവളിന്ന് ആ അജിത്തിന്റെ കൂടെ ഇറങ്ങിപ്പോയത്? അവൻ വർദ്ധിച്ച ദേഷ്യത്തോടെ പറയുന്നത് കേട്ട് ഇന്ദു ഒന്നും മിണ്ടിയില്ല. മനസ്സിലുള്ളതെല്ലാം പറഞ്ഞു തീർക്കട്ടെ എന്നവൾ കരുതി. ഇനി ഞാൻ എങ്ങനെ നാട്ടുകാരുടെ മുഖത്ത് നോക്കും? എല്ലാവരുടെ മുന്നിൽ തലയുയർത്തി നടക്കാൻ എനിക്കിനി പറ്റുമോ? അവന്റെ ശരീരം വരെ രേവതിയോടുള്ള ദേഷ്യം കാണിക്കുന്നുണ്ടായിരുന്നു. അവൻ കണ്ണുകൾ ഇറുക്കെ പൂട്ടി. അതിന് രമേശ് എന്ത് തെറ്റാണ് ചെയ്തത്? ഇന്ദു പെട്ടെന്ന് ചോദിച്ചതും അവനവളെ മുഖമുയർത്തി നോക്കി. എന്റെ രമേശ് തെറ്റൊന്നും ചെയ്തിട്ടില്ല. രേവതിക്ക് അജിത്തിനോടുള്ള ഇഷ്ടം നമുക്കാർക്കും ഇഷ്ടപ്പെടാത്ത കൊണ്ട് അവൾക്ക് വന്നൊരു നല്ലൊരു ആലോചന നമ്മൾ ഉറപ്പിച്ചു, അത്രയേ ഉള്ളൂ. അവൾ സമാധാനമായി അവന്റെ തോളിൽ കൈ ചേർത്ത് കൊണ്ട് പറഞ്ഞു. നീ എന്തൊക്കെയാ പറയുന്നേ ഇന്ദു? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. പക്ഷേ നാട്ടുകാരങ്ങനെയല്ലല്ലോ പറഞ്ഞു നടക്കുക. അവൻ മനസ്സിലാകാതെ അവളെ നോക്കി. രമേശ് എന്താ അമ്മയ്ക്ക് പഠിക്കുവാണോ നാട്ടുകാരെന്ത് പറയുമെന്ന് പറഞ്ഞിട്ട്? അവളൊരു കളിയാക്കലോടെ അവനെ നോക്കി. അതല്ല ഇന്ദു. ഒന്ന് നിർത്ത് രമേശ്. നമ്മൾ നാട്ടുകാരുടെ ചെലവിലല്ല കഴിയുന്നത്. നമ്മൾ സ്വന്തമായി അധ്വാനിച്ച് തന്നെയാ ജീവിക്കുന്നേ. അതുകൊണ്ട് ഇപ്പൊ ഉണ്ടായ പ്രശ്നങ്ങൾ കുറച്ചു ദിവസത്തേക്ക് ഉണ്ടാകുമായിരിക്കും. പിന്നെ മറ്റൊന്ന് വന്നാൽ അവർ അതിൽ പിടിച്ച് തൂങ്ങിക്കോളും. അവൾ വളരെ ലാഘവത്തോടെ പറഞ്ഞു നിർത്തി. അപ്പോ രേവതി അവരുടെ മുന്നിൽ വെച്ച് പറഞ്ഞതൊക്കെയോ? അതൊക്കെ അവളുടെ അടവാണെന്ന് ഞാൻ ഇവിടുത്തെ പെണ്ണുങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അവൾക്ക് അവൾ സ്നേഹിക്കുന്ന പുരുഷന്റെ കൂടെ പോകാൻ വേണ്ടി പറഞ്ഞതാണെന്ന് ഞാൻ തട്ടിവിട്ടിട്ടുണ്ട്. അതവർ വിശ്വസിക്കുകയും ചെയ്തു. അതെങ്ങനെ? ഈ നാട്ടിലെ പെണ്ണുങ്ങളല്ലേ, പറയേണ്ടത് പറയുന്ന പോലെ പറഞ്ഞാൽ ഒക്കെ കണ്ണടച്ച് വിശ്വസിക്കും. അവൾ പറഞ്ഞിട്ടും അവന്റെ മുഖം തെളിഞ്ഞില്ല. രമേശ് എങ്ങനെ ടെൻഷനാകാതെ, കുറച്ചു ദിവസം ഇതിന്റെ ചൂടുണ്ടാകും, പിന്നെ എല്ലാം നേരായിക്കോളും. അമ്മ കിടന്നോ? അവനൊട്ടൊരു നിമിഷത്തിന് ശേഷമാണ് ചോദിച്ചത്. കുറേ കാരണം നിലവിളിച്ചു. അച്ഛനെയും എന്തൊക്കെയാ പറയുന്നത് കേട്ടു. അച്ഛൻ വളർത്തി വലുതാക്കിയതിന്റെയാണ് ഇപ്പൊ അനുഭവിക്കുന്നതെന്നും പുന്നാരിച്ച് വഷളാക്കിയതിൻ്റെ ഒക്കെ ആണെന്നൊക്കെ പറഞ്ഞു.
അമ്മ പറഞ്ഞത് ശരിയല്ലേ? അച്ഛനാ അവൾക്ക് എല്ലാത്തിനും വളം വെച്ച് കൊടുത്തത്. അവൾ എന്തെങ്കിലും പറയുമ്പോൾ അത് മറ്റുള്ളവരോട് പോലും ചോദിക്കാതെ നടത്തി കൊടുത്ത് വഷളാക്കി വളർത്തിയതിന്റെയാണ് ഇപ്പോ മറ്റുള്ളവരും അനുഭവിക്കുന്നതും. രമേശ് രോഷത്തോടെ പറഞ്ഞു. ഇനിയിപ്പോ ആ ഭാരം അങ്ങ് ഒഴിഞ്ഞെന്ന് കരുതിയാ മതി. അല്ലാതെ എന്ത് ചെയ്യാൻ? രമേശ് കിടന്നുറങ്ങാൻ നോക്ക്. ഇത്രയും ദിവസം രാവും പകലില്ലാതെ ഓരോന്നിന് കിടന്നോടി എല്ലാം കരക്കെത്തിച്ചപ്പോൾ നിങ്ങളുടെ അനിയത്തി അതിനും വലിയ പണി തന്നു പോയില്ലേ? ഇത്രയും കഷ്ടപ്പെട്ടത് വെറുതെയുമായി. എനിക്ക് നല്ല ക്ഷീണമുണ്ട്, ഞാൻ കിടക്കാം. രമേശ് കിടക്കുന്നെങ്കിൽ കിടക്ക്. ഇന്ദു പറഞ്ഞുകൊണ്ട് കട്ടിലിൽ കയറി കിടന്നു. രമേശ് അവളെ ഒന്ന് നോക്കി. പിന്നെ ഒന്ന് ശ്വാസം വലിച്ചുവിട്ട് അവളുടെ അരികിൽ കയറി കിടന്നു. അമ്മയെ മുറിയിലേക്ക് മാറ്റിയിട്ടും അമ്മയുടെ അരികിൽ നിന്നും മാറാതെ അനന്തു എപ്പോഴും കൂടെയുണ്ടായിരുന്നു. കുഴപ്പമൊന്നുമില്ല, എന്നാലും ഒരു ദിവസം ഒബ്സർവേഷനിൽ കിടത്താമെന്ന് ഡോക്ടർ പറഞ്ഞപ്പോഴാണ് മുറിയിലേക്ക് മാറ്റിയത്. അച്ഛനും അഭിയും അനന്തുവും അമൃതയും ഇപ്പോൾ ഹോസ്പിറ്റലിലുണ്ട്. അമൃത നിൽക്കുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോൾ ആരുവിനും നിൽക്കണമെന്നായി. അതുകൊണ്ട് ആരുവുമുണ്ട് അമ്മയുടെ കൂടെ. ആരു ബൈസ്റ്റാൻഡർ ബെഡിലിരുന്ന് അമ്മയെയും അനന്തുവിനെയും നോക്കിയിരിക്കുകയാണ്. അനന്തു അമ്മയുടെ അരികിൽ ചെയറിട്ട് ബെഡിൽ തലവെച്ച് കിടക്കുകയായിരുന്ന അനന്തുവിന്റെ തലയിൽ തലോടിക്കൊണ്ട് അച്ഛൻ വിളിച്ചു. അവൻ ഒരു ഞെട്ടലോടെയാണ് മുഖമുയർത്തി നോക്കിയത്. ആദ്യം നോട്ടം പോയത് അമ്മയുടെ മുഖത്തേക്കായിരുന്നു. മരുന്നിന്റെ ക്ഷീണം കാരണം ഇപ്പോ നല്ല മയക്കത്തിലാണ് അമ്മ. മോൻ ഇനി പോയി ഈ വേഷമൊക്കെ ഒന്ന് മാറി വാ, അച്ഛൻ ഇവിടെ ഇരുന്നോളാം. അത് വേണ്ട അച്ഛാ, ഞാൻ അമ്മയുടെ അടുത്ത് തന്നെ ഇരുന്നോളാം. അവനത് സമ്മതിക്കാതെ അച്ഛനെ നോക്കി പറഞ്ഞുകൊണ്ട് അമ്മയുടെ കയ്യിൽ തലോടിയിരുന്നു. എത്ര നേരമായി മോനെ ഈ എരിപ്പിരിക്കാൻ തുടങ്ങിയിട്ട്? അഭിയും അമൃതയും ഡ്രസ്സൊക്കെ ആയിട്ട് ഇപ്പൊ വരും. ചെല്ല്, പോയി ഈ മുഖമൊക്കെ ഒന്ന് കഴുകി വാ. അച്ഛൻ പറഞ്ഞപ്പോൾ അനന്തു അമ്മയൊന്ന് നോക്കി. പിന്നെ അച്ഛനെ നോക്കി തലയാട്ടിക്കൊണ്ട് വാഷ്റൂമിലേക്ക് നടന്നു. അവൻ പോകുന്നത് നോക്കി നിന്ന അച്ഛനിൽ നിന്നും ഒരു നെടുവീർപ്പ് ഉതിർന്നു വീണത് അവിടെ ബൈസ്റ്റാൻഡർ ബെഡിലിരുന്ന ആരു വേദനയോടെ നോക്കിയിരുന്നു. അവൾ നടന്നു പോകുന്ന അനന്തുവിന്റെ മുഖത്തേക്ക് നോക്കി. കുറച്ചു സമയങ്ങൾ കൊണ്ട് തന്നെ മുഖത്താകെ നല്ല ക്ഷീണം പടർന്നതുപോലെ അവൾക്ക് തോന്നി. മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും അവന്റെ ഹൃദയം വേദനിക്കുന്നത് അവൾക്ക് അറിയാൻ കഴിയുന്നുണ്ട്. ഒരു ഭാഗത്ത് ജീവന് തുല്യം സ്നേഹിച്ച പെണ്ണിനെ അവളുടെ പ്രണയത്തിന് വിട്ടുകൊടുക്കേണ്ടി വന്ന വേദന, മറ്റൊരു ഭാഗത്ത് മറ്റാരേക്കാളും സ്നേഹിക്കുന്ന സ്വന്തം അമ്മയുടെ ഈ വീഴ്ച അവനെ അത്രയേറെ തളർത്തിക്കളഞ്ഞു. എന്ത് പറഞ്ഞാണ് ആ ഹൃദയമൊന്നും വരുതിയിൽ വരുത്താൻ കഴിയുക? അല്ലെങ്കിലും താനെന്ത് പറഞ്ഞ് അവനെ ആശ്വസിപ്പിക്കും? ഒന്നും പറയാൻ കഴിയില്ല. ഒന്നും പറഞ്ഞ് ആ ഹൃദയത്തെ ആശ്വസിപ്പിക്കാൻ കഴിയില്ല. കാരണം താനവന്റെ ആരുമല്ലല്ലോ. പിന്നെ എങ്ങനെ അവനെ സമാധാനിപ്പിക്കാൻ തന്നെ കൊണ്ട് കഴിയും?
ആ മുഖം കാണുമ്പോൾ എൻ്റെ ഹൃദയവും നോവുന്നുണ്ട്. ഇങ്ങനെയൊക്കെ ആവുമെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ വരില്ലായിരുന്നു. തൻ്റെ പ്രിയപ്പെട്ടവൻ്റെ ഈ മുഖം കാണാൻ തന്നെ കഴിയുന്നില്ല. ഹൃദയം കീറി മുറിക്കപ്പെടുന്നത് പോലെ അതിൽ നിന്നും രക്തം ശരീരമാസകലം പൊതിയുന്നു. കണ്ണുകൾ നീറിപ്പുകയുന്നത് പോലെ തോന്നിയപ്പോൾ അവൾ പെട്ടെന്ന് തല താഴ്ത്തി. അമ്മയുടെ അവസ്ഥ ആലോചിക്കുമ്പോൾ ആ കണ്ണുകളിൽ നിർമ്മണികൾ നിറഞ്ഞു കവിയുന്നു. അരു മോളെ. അവൾ തല താഴ്ത്തിയിരിക്കുന്നത് കണ്ടിട്ടാകണം അച്ഛൻ അവളെ വിളിച്ചത്. അവൾ വേഗം കണ്ണുകൾ അമർത്തി തുടച്ച് അച്ഛനെ നോക്കി. എന്നിട്ട് പെട്ടെന്ന് അച്ഛൻ്റെ അരികിലേക്ക് നടന്നു. എന്താ അച്ഛാ? മോളൊന്ന് ഇവിടെ ഇരിക്കേ, ഞാൻ ഇപ്പോഴാ ഓർത്തെ ഒരു മെഡിസിൻ ഫാർമസിയിൽ നിന്നും വാങ്ങിക്കാനുണ്ട്. ആണോ? എന്നാ തന്നേക്കച്ഛാ, ഞാൻ പോയി വാങ്ങി വരാം. അവൾ ധൃതിപ്പെട്ട് പറഞ്ഞു. അത് വേണ്ട, മോള് കുറച്ചു നേരം ഇവിടെ ഇരിക്കേ, ഞാൻ പോയി വാങ്ങി വരാം. അപ്പോഴേക്കും അനന്തവും വന്നോളും. അച്ഛൻ അത് പറഞ്ഞപ്പോൾ പിന്നെ എതിർക്കാൻ തോന്നിയില്ല. അവൾ തലയാട്ടി സമ്മതിച്ചു. അച്ഛൻ അമ്മയൊന്ന് നോക്കി, പിന്നെ ആരതിയെയും. അമ്മയ്ക്കൊന്നുമില്ലാട്ടോ, വിഷമിക്കണ്ട. അവളുടെ കവിളിൽ തട്ടി അച്ഛനത് പറഞ്ഞപ്പോൾ അറിയാതെ തന്നെ ആ കണ്ണുകൾ നിറഞ്ഞു പോയി. സാരില്ല, പോട്ടെ. അദ്ദേഹം അവളുടെ കവിളിലൊന്ന് തട്ടി അവിടെ നിന്ന് തിരിഞ്ഞു നടന്നു. അദ്ദേഹത്തിന് അറിയാവുന്നതാണ് ആരുവും തന്റെ ഭാര്യയും തമ്മിലുള്ള അടുപ്പം. അമൃതയെക്കാളും ഒരു പൊടിക്ക് സ്നേഹം എനിക്ക് അരുണിനോടുണ്ടെന്ന് പലപ്പോഴും പറയാറുമുണ്ട്. അത് താൻ ഇടയ്ക്ക് കണ്ടറിഞ്ഞിട്ടുമുള്ളതാണ്. അമ്മയും മോളും കൂടി ചേർന്നാൽ വർത്തമാനങ്ങൾക്ക് പഞ്ഞില്ല. സാധാരണ ആരോടും അധികം സംസാരിക്കാത്ത പ്രകൃതമാണ് ആരുവിന്. എന്നാൽ അതെല്ലാം തന്റെ ഭാര്യയോടില്ലെന്ന് മാത്രം. അദ്ദേഹം ഒരു പുഞ്ചിരിയോടെ ഓർത്തുകൊണ്ട് വാതിൽ തുറന്ന് പുറത്തേക്ക് നടന്നു. അച്ഛൻ പോയതും ആരു അവിടെയുള്ള ചെയറിൽ ഇരുന്നു കൊണ്ട് അമ്മയുടെ കയ്യിൽ തലോടി. അമ്മയെ കാണുന്തോറും കണ്ണുകൾ വീണ്ടും അനുസരണയില്ലാതെ നിറഞ്ഞു വരുന്നു. അതിൽ നിന്നും ഒരിറ്റ് അമ്മയുടെ കയ്യിലേക്ക് പതിച്ചപ്പോൾ അവൾ വേഗം അത് തുടച്ചു കളഞ്ഞു. അതറിഞ്ഞിട്ടോ എന്തോ അമ്മയുടെ കൺപോളകൾ ചെറുതായി ചലിക്കാൻ തുടങ്ങി. അത് കണ്ടതും അവൾ മറുകൈ കൊണ്ട് കണ്ണുകൾ അമർത്തി തുടച്ചു കളഞ്ഞു. അമ്മ ചെറുതായി കണ്ണുകൾ തുറക്കുന്നത് കണ്ടപ്പോൾ അവളൊരു ചിരിയോടെ അമ്മയെ നോക്കിയിരുന്നു. എന്നാൽ അത് നിമിഷ നേരം കൊണ്ട് മാഞ്ഞു. അവൾ മുഖം വെറുപ്പിച്ച് അമ്മയെ നോക്കി. ആരു മോളെ, പോ, എന്നോട് മിണ്ടണ്ട. ഇതിനാണല്ലേ ഇങ്ങനെ കിടക്കുന്നത് കാണാനല്ലേ എന്നെ വിളിച്ചു വരുത്തിയത്? വേണ്ടിയിരുന്നില്ല. ആദ്യം കുറുമ്പോട് പറഞ്ഞു തുടങ്ങിയെങ്കിലും അവസാനം വന്നപ്പോൾ അവളുടെ ശബ്ദമെല്ലാം ഇടറി. ആരതിയുടെ ശബ്ദം കേട്ടപ്പോൾ വാതിൽ തുറക്കാൻ പോയ അനന്തു ഒരു നിമിഷം നിന്നു. എന്തിനാപ്പോ ഈ കണ്ണൊക്കെ നിറച്ചിരിക്കുന്നേ? അവളുടെ നിറഞ്ഞ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് അമ്മ ചോദിച്ചപ്പോൾ അവൾ വാശിയോടെ പുറം കയ്യാലെ അത് തുടച്ചു മാറ്റിക്കളഞ്ഞു. ഞാനൊന്നും കരഞ്ഞില്ല, അമ്മയ്ക്ക് തോന്നിയതാകും. വേഗം അതേ കുറുമ്പ് വീണ്ടെടുത്തുകൊണ്ട് അവളത് പറയുമ്പോൾ അമ്മയുടെ മുഖത്ത് ചിരിവിടർന്ന പോലെ ഒരുവനിലും അവൻ അറിയാതെ ചിരിവിടർന്നു പോയി.